ഖത്തർ അമീർ സിറിയ സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് സിറിയയുടെ പ്രസിഡന്റായ ബഷർ അൽ അസദ് രാജ്യം വിട്ടു പോയതിനു ശേഷം ഈ രാജ്യം സന്ദർശിക്കുന്ന ഏറ്റവും പ്രമുഖനായിരിക്കുന്ന വ്യക്തിയാണ് ഖത്തർ രാജാവ്. അദ്ദേഹം നിലവിലെ സിറിയയുടെ പ്രസിഡന്റായ അഹമ്മദ് അൽ ഷാരയുമായിട്ട് ചർച്ച നടത്തുകയും അവിടുത്തെ രാഷ്ട്രീയ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ചില കാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഭരണം അട്ടിമറിഞ്ഞ ജൂലാനി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിമതപക്ഷം സിറിയ പിടിച്ചതോ എടുത്തതോടുകൂടി ആ രാജ്യത്തിലെ എല്ലാവിധ മേഖലയിലും സർവ പരാജയമാണ് പിന്നീടുണ്ടായത്. അതിൽ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ആ ഒരു ഘട്ടത്തിൽ റഷ്യക്കോ ഇറാനോ സാധിക്കാത്തതും വലിയ രീതിയിൽ നിരാശ ഉണ്ടാക്കിയ കാര്യമാണ്. അവരുടെ സൈനികർ സിറിയയിൽ ഉണ്ടായിരിക്കെയാണ് ജൂലാനി വിഭാഗത്തിന്റെ സൈനിക മേധാവിത്വവും അതോടൊപ്പം തന്നെ സിറിയയുടെ ഭരണകൂടത്തിന്റെ നാശവും ലോകം കണ്ടത്. ഗത്യന്തരമില്ലാതെയാണ് ഡിസംബർ ഏഴാം തീയതി റഷ്യയിലേക്ക് സിറിയയുടെ പ്രസിഡന്റ് രക്ഷപ്പെടുന്നത്. ഫാമിലി അടക്കം രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിന് സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ റഷ്യയുടെ സൈനിക നേതൃത്വം നൽകുകയും അവരുടെ കോൺസുലേറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയത് എന്നും പറയപ്പെടുന്നു. പിന്നീട് അതിനുശേഷം ഉണ്ടായിരിക്കുന്ന സിറിയയുടെ രാഷ്ട്രീയ അവസ്ഥ വലിയ രീതിയിൽ ഭയാനകരമായിരുന്നു, വലിയ രീതിയിൽ വിഷയങ്ങളായിരുന്നു. നേരിട്ട് കൊണ്ട് ഈ വിഷയത്തിൽ ഈ സിറിയ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ അകത്ത് കയറിക്കൊണ്ട് വലിയ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ വലിയ ആക്രമണങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കുകയും അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ജൂലാനി വിഭാഗത്തിന് ഉണ്ടാവുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായി. ഭരണം അട്ടിമറിക്കാൻ വേണ്ടി തുർക്കിയും അമേരിക്കയൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഇസ്രായേലിന്റെ മുന്നേറ്റത്തിന് മുൻപിൽ അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം രാജ്യത്തിന്റെ അകത്തുള്ള സൈനിക മേഖലയെ തകർക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിരോധമുണ്ടാക്കുന്ന കാര്യത്തിൽ അമേരിക്കയോ തുർക്കിയോ ഇടപെട്ടിട്ടില്ല എന്നൊരു പരാതി സിറിയക്കാർക്ക് പിന്നീടുണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഗോലാൻ കുന്നിന്റെ മേഖല, സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ മേഖലയൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ ആധിപത്യം സ്ഥാപിക്കുകയും അഞ്ഞൂറോളം ചതുരശ്ര കിലോമീറ്റർ സിറിയയുടെ ഭൂപ്രദേശം കയ്യിലാക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രതിരോധങ്ങളും ആ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ വിമതപക്ഷം പരാജയപ്പെട്ടു എന്നൊരു പരാതി ഉണ്ടായി. യു എൻ സഭയിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാതി വന്നപ്പോ അതിന് ഇസ്രായേൽ പറഞ്ഞ മറുപടി സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട് താൽക്കാലികമായിരിക്കുന്ന പിടിച്ചെടുക്കൽ മാത്രമാണ്, സ്ഥിരമായ രീതിയിൽ ഒരിക്കലും ഇസ്രായേലിന്റെ സിറിയയുടെ ഭൂപ്രദേശത്ത് തങ്ങൾ ഉണ്ടാവില്ല എന്ന് വാഗ്ദാനം നൽകുന്നു അല്ലെങ്കിൽ വാക്ക് നൽകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ആ ഘട്ടത്തിലൊക്കെ ആ വിഷയത്തെ പ്രതിരോധിച്ചുകൊണ്ടാണ് തുർക്കിയുടെ ഭാഗത്തു നിന്നൊക്കെ അഭിപ്രായങ്ങൾ വന്നത്. സാധാരണഗതിയിൽ ഇസ്രായേൽ പറയാറുള്ളതാണ്, പിന്നീട് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തു നിന്ന് അവർ പിന്മാറാറുമില്ല. അതോടൊപ്പം തന്നെ യു എൻ സഭയുടെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശവും ഇപ്പൊ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതും ഉചിതമായിരിക്കുന്ന കാര്യമല്ല, ആ ഭാഗത്തു നിന്നൊക്കെ പിന്മാറണം എന്നൊരു അഭിപ്രായം പറയുകയും ഈ അഭിപ്രായം യു എൻ സഭ അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലിനോട് പറയുകയും ചെയ്തു. പക്ഷേ ഇസ്രായേൽ പിന്മാറിയിട്ടൊന്നുമില്ല. മറ്റു രാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സഹകരിക്കണം, സഹായിക്കണം എന്ന് നിത്യേന എന്നോണം ജൂലാനി വിഭാഗവും ഭരണ സംവിധാനവും പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരെ കടുത്തമായിരിക്കുന്ന നടപടികൾ സ്വീകരിക്കും, അതിന് വലിയ രീതിയിലുള്ള യുദ്ധപ്രഖ്യാപനമാണെങ്കിൽ ആ കാര്യത്തെ ചെയ്യും എന്നൊക്കെ അന്ന് ജൂലാനി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധിച്ചില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് വലിയ സൈനികപരമായിരിക്കുന്ന ആയുധപരമായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും സിറിയക്കുണ്ടായി. അത് ഇസ്രായേലാണ് ഉണ്ടാക്കിയത്. അവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആക്രമണം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം അവിടുത്തെ ജീവിത രീതികൾക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവി അനുഭവിക്കുകയും ജനങ്ങളുടെ ജീവിത നിലവാരം വല്ലാത്ത രീതിയിൽ താളം തെറ്റുകയും ചെയ്തു. അങ്ങനെ ഭരണകക്ഷികൾ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളോടൊക്കെ സഹായം അഭ്യർത്ഥിക്കുകയും രാജ്യം സന്ദർശിക്കണം സന്ദർശിക്കണം എന്ന് അപേക്ഷിച്ചതിനും അടിസ്ഥാനത്തിലാണ് ആദ്യമായിട്ട് ഖത്തറിന്റെ അമീർ സിറിയ സന്ദർശിക്കുന്നത്. അപ്പൊ അതിൽ മുന്നോട്ട് വെക്കപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങളുടെ ചെറിയ ചില ഭാഗങ്ങളൊക്കെ പറയുന്നു. അതിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഖത്തർ ഇടപെടണമെന്നും അവിടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൽ നിന്ന്, അതായത് സിറിയയുടെ ഭൂപ്രദേശത്തിൽ നിന്ന് സൈന്യം പിന്മാറാൻ അവരോട് നിർദ്ദേശിക്കണമെന്നും ഈ കാര്യത്തിൽ പറയുന്നു. പിന്നീട് പറയുന്നത് ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറയുന്നു, രാജ്യത്തിന്റെ അകത്തുണ്ടായിരിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ വലിയ പരാജയങ്ങളും സാമ്പത്തിക മേഖല, തൊഴിൽ മേഖല, വിദ്യാഭ്യാസ മേഖല, പൊതുമേഖല ഇതെല്ലാം വലിയ പ്രയാസത്തിലാണ്. ഒരു ഏകാധിപത്യ സ്വഭാവത്തോടുകൂടിയും രീതിയോടുകൂടി മാത്രമാണ് അസദ് രാജ്യത്തെ കൊണ്ടുപോയത് എന്നതിനാൽ അദ്ദേഹത്തിന് ഉദ്ദേശിക്കപ്പെടുന്ന ഏരിയകളിലും പ്രദേശത്തും മാത്രമാണ് വികസനവും മുന്നേറ്റവും ഉണ്ടായത്. മറ്റുള്ള ഭാഗങ്ങളൊക്കെ വലിയ സാമ്പത്തിക നഷ്ടവും പുരോഗതി ഇല്ലാത്ത രീതിയിലും ഗ്രാമീണ പശ്ചാത്തലത്തിലും കരണ്ട് പോലും ഇല്ലാത്ത മേഖലയും ഉണ്ട് എന്നൊക്കെയാണ് ഖത്തർ അമീറിനോട് ഇവർ പരാതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായവും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സൈനിക സഹായം തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. ഇസ്രായേലിന്റെ വിഷയത്തിൽ ഈ കാര്യത്തിലൊക്കെ ഖത്തർ അമീർ എന്ത് മറുപടി നൽകിയിരിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വലിയ രീതിയിലുള്ള സ്വീകരണം നൽകുകയും വിഷയമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി മണിക്കൂറുകളോളം ഭരണാധികാരിയായിരിക്കുന്ന അഹമ്മദ് അൽ ഷാരയുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഓരോരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ എടുത്തു പറയപ്പെട്ടതോടൊപ്പം പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് കൊണ്ടുപോവുക ആ പ്രയോഗമല്ല നടത്തിയത്. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ സമ്പത്തുമായിട്ടാണ് യഥാർത്ഥത്തിൽ അസദ് പോയത്. അല്ലെങ്കിൽ അസദിന്റെ കൈവശത്തിൽ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വലിയ രീതിയിലുള്ള മൂല്യമുള്ള സമ്പത്തുണ്ട്. അത് സ്വർണമായിട്ടോ അല്ലെങ്കിൽ കറൻസി ആയിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വജ്രമോ മറ്റേ എന്തോ ആയിരിക്കും. അങ്ങനത്തെ ഒരുപാട് ഉണ്ട്. ഇത് റഷ്യയുടെ അധിനിവേശത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. റഷ്യയുടെ റഷ്യയിൽ തന്നെ സിറിയ ഈ സിറിയയുടെ പ്രസിഡന്റ് ആയിരുന്ന അസദിന്റെ നേതൃത്വത്തിലുള്ള ബാങ്ക് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള സമ്പാദ്യം റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സമ്പത്താണത്. അതോ അതേപോലെ തന്നെ എണ്ണ കൃത്യമായിരിക്കുന്ന എണ്ണൽ സംഖ്യ പോലും ഇല്ലാത്ത സ്വത്തുക്കൾ അല്ലെങ്കിൽ ഈ കറൻസികൾ ലോക ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ രാജ്യത്തിന്റെ സമ്പത്താണ്. ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സംവിധാനത്തിൽ ഇടപെടണം. അതിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള സ്വത്തുക്കൾ അസദിൻ്റേത് റഷ്യൻ സർക്കാർ മരവിപ്പിച്ചു ഇരിക്കുന്നു. ആ സ്വത്തുക്കൾ അസദിന് തിരിച്ചു കൊടുക്കാൻ പാടില്ല. പകരം അത് രാജ്യത്തിന്റെ സമ്പത്തായതുകൊണ്ട് ഈ രാജ്യത്തിലേക്ക് കിട്ടുമ്പോൾ ഇവിടെ വികസന സംബന്ധമായിരിക്കുന്ന പുരോഗമന സംബന്ധമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി രാജ്യത്തിന് സാധിക്കും. ഇതിന് തങ്ങളുമായിട്ട് സഹകരിക്കണം. റഷ്യയുമായിട്ട് എല്ലാ കാലത്തും വലിയ ബന്ധമാണ് ഖത്തറിനുള്ളത്. മാത്രമല്ല ഖത്തറിന് പരമാവധി എല്ലാ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അഫ്ഗാനുമായിട്ട് ബന്ധമുണ്ട്, താലിബാനുമായിട്ടുണ്ട്, ഹമാസുമായിട്ടുണ്ട്, പാലസ്തീനുമായിട്ടുണ്ട്, അമേരിക്കയുമായിട്ടുണ്ട്, റഷ്യയുമായിട്ട് ഉണ്ട്. ലോക രാജ്യങ്ങളിൽ ഇന്ന് നടക്കുന്ന പരമാവധി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം ഖത്തർ ഭരണകൂടത്തിന് നേരിട്ട് പങ്കാളിത്തം പങ്കാളിത്തം വെച്ചാൽ അവരുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ള രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഇപ്പോൾ ആ രാജ്യം ഭരിക്കുന്ന തമീം എന്ന് പറയുന്ന ഭരണാധികാരി. അതുകൊണ്ട് അദ്ദേഹം റഷ്യയുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ സമ്പത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും രാജ്യ പുരോഗതിക്ക് വേണ്ടി അത് വലിയ നിർണായകമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കും എന്നുള്ളതുമാണ്. കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പരാതി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് യുദ്ധവിമാനങ്ങൾ, യുദ്ധ കപ്പലുകൾ, സൈനിക ടാങ്കുകൾ, ബങ്കറുകളിൽ ഒളിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ, ഇതെല്ലാം ഇസ്രായേൽ തകർത്തിരിക്കുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം വേണം. അന്വേഷണം വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ രഹസ്യങ്ങളെല്ലാം ഇസ്രായേലിന് കിട്ടിയിരിക്കുന്നത്? അത് അസദ് പറഞ്ഞു കൊടുത്തിട്ടാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്കാണ്. വളരെ കൃത്യവും വളരെ ലക്ഷ്യം കാണുന്നതുമായിട്ട് ആയിരിക്കുന്ന ആക്രമമാണ് ഇസ്രായേൽ നടത്തിയത്. ഒരേ മേഖലയിൽ നിന്ന് പറന്നു വരുന്ന വിമാനം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കൊണ്ട് അവിടെ ബോംബിടുന്നു, അവിടെ തകർക്കുന്നു. അവിടെ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ ആയുധ സംവിധാനങ്ങളോ അവർ സൂക്ഷിക്കപ്പെട്ട ആയുധ വിപണിയോ തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൃത്യ ലക്ഷ്യത്തോടു കൂടി വരച്ചു കൂട്ടിയിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ സിറിയയുടെ അകത്ത് ഇസ്രായേൽ നടത്തിയത്. അതുകൊണ്ട് അന്വേഷണം നടത്തുന്ന സമയത്ത് അസദിന് പങ്കുണ്ടോ എന്നുള്ള കാര്യം പറയണം. അത്രയും വിപണി മൂല്യമുള്ള വസ്തുക്കളൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ടാമത് പുനർനിർമ്മിക്കാൻ ദശകോടികളുടെ സമ്പത്ത് ആവശ്യമാണ്. അതിന് അസദ് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയ അല്ലെങ്കിൽ അസദിന്റെ കൈവശത്തിലുള്ള രാജ്യത്തിന്റെ സമ്പത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തണം എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ അമീറിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിരിക്കുന്ന മറുപടി ഒന്നും വന്നിട്ടില്ല, അല്ലെ അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല എന്നും ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ആയിരത്തി നാനൂറോളം റെസിഡൻഷ്യൽ സമുച്ചയങ്ങൾ ഖത്തറിന്റെ ഭാഗമായിട്ട് ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഖത്തറിന്റെ ഭാഗമായിട്ട് അവിടെ തുറക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീടില്ലാത്ത, വിദ്യാഭ്യാസം നേടാൻ സാധിക്കാത്ത ദരിദ്രരായിരിക്കുന്ന ഒരുപാട് വിഭാഗങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യതകളോ അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളോ ഒരുക്കാൻ വേണ്ടിയിട്ട് ഖത്തർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടന അല്ലെങ്കിൽ ചാരിറ്റി പ്രസ്ഥാനം ഏറ്റെടുത്ത വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും ഇനി മുന്നോട്ടുള്ള സിറിയയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഖത്തറിനെയും കൂടി പങ്കാളിത്തം വഹിപ്പിച്ചുകൊണ്ടാണ് നീങ്ങുക എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതിന് ഈ ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെയാണ് തുർക്കി പ്രതികരിക്കുക എന്നുള്ളത് നിർണായകമാണ്. കാര്യം ഈ രാജ്യം ഭരണം അട്ടിമറിക്കുന്നതിൽ തുർക്കിക്ക് വലിയ പങ്കാളിത്തമുണ്ട്. ഇപ്പോഴത്തെ രാജ്യത്തെ നിയന്ത്രിക്കുന്നതിലും തുർക്കിക്ക് പങ്കാളിത്തമുണ്ട്. ഭരണാധികാരിയായിരിക്കുന്ന അഹമ്മദ് അൽ ഷറ എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഖത്തറിൽ ഇടപെടുന്നതോടുകൂടി രാജ്യം തീർച്ചയായിട്ടും പുരോഗതി പ്രാപിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയാണ്.